നൂതന സാങ്കേതിക വിദ്യയുടെയും വിവര സാങ്കേതിക വിദ്യയുടെയും അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ലോകം കുതിച്ചു പായുമ്പോൾ അതിന് അനിവാര്യമായ മാറ്റങ്ങൾ നടപ്പിലാക്കിയ റെയ്ഡ്കോയുടെ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് മന്ത്രി വി എൻ വാസവൻ. റെയ്ഡ്കോ ഫുഡ്സ് വെബ്സൈറ്റ്, റെയ്ഡ്കോ പുരപ്പുറ സോളാർ എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മായം കലരാത്ത റെയ്ഡ്കോ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാർ ഏറി വരികയാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. നൂതന സാങ്കേതിക വിദ്യയുടെയും വിവര സാങ്കേതിക വിദ്യയുടെയും അനന്ത സാധ്യതകളാണ് റെയ്ഡ്കോ പ്രയോജനപ്പെടുത്തുന്നത്. അതിന്റെ കുതിച്ചുചാട്ടം പല മേഖലകളിലും കാണാനായിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. റെയ്ഡ്കോയുടെ ഈ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്നും മന്ത്രി പറഞ്ഞു. റെയ്ഡ്കോ ഫുഡ്സ് വെബ്സൈറ്റ്, റെയ്ഡ്കോ പുരപ്പുറ സോളാർ എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പല രൂപത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കിയും ഇറക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഗുണമേന്മ ഉറപ്പാക്കി അതേപോലെ തന്നെ നല്ല മാർക്കറ്റ് സമ്പാദിച്ച് മുന്നോട്ട് വരുന്ന റെയ്ഡ്കോയുടെ പ്രവർത്തനങ്ങൾ പല രൂപത്തിലും എടുത്താൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ്. ചില പ്രോഡക്റ്റുകളെല്ലാം ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളതും നല്ല രൂപത്തിൽ മാർക്കറ്റിൽ വിറ്റഴിയുന്നതുമാണ്. അത്തരത്തിലുള്ള പ്രോഡക്റ്റുകളെ പ്രൊമോട്ട് ചെയ്ത് ഒരുപക്ഷെ നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിൽ എത്തിക്കാൻ കഴിയുന്ന പ്രോഡക്റ്റുകൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കും. ഭാവിയിൽ അത് മാനേജ്മെന്റ് ആലോചിക്കണം എന്നാണ് എനിക്ക് ഒരു നിർദ്ദേശം എന്ന രൂപത്തിൽ വയ്ക്കാൻ.
മാവിലായി കറി പൗഡർ ഫാക്ടറിയിലെ പുതിയ ഉൽപ്പന്നങ്ങൾ K V Sumesh M L A വിപണിയിലിറക്കി. റെയ്ഡ്കോ മട്ടന്നൂർ ഫുഡ് കാനിംഗ് യൂണിറ്റിലെ പുതിയ ഉൽപ്പന്നങ്ങൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയും വിപണിയിലിറക്കി. റെയ്ഡ്കോ റിംഗ് കമ്പോസ്റ്റ് ലോഷൻ വിപണിയിലിറക്കലിന്റെ ഉദ്ഘാടനം M T D C chairman P V Gopinathan നിർവഹിച്ചു. പെരളശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ, മുൻ M L A K K Narayanan, റെയ്ഡ്കോ chief executive officer V Ratheeshan, K Pushpaja, C P Manoj Kumar, C V Jayadev, K C Baiju, O Rameshan, Vasu Thottathil, K Gangadharan, A K Rahesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.